സർക്കാർ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ അതിശക്തമായ രാപ്പകൽ സമരം ആശമാർ അവസാനിപ്പിക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിച്ചു എങ്കിലും അത് വളരെ തുച്ഛമാണെന്നും സമരം ഇനിയും തുടരുമെന്നും ആശാവർക്കർമാർ നേരത്തെ പറഞ്ഞിരുന്നു. ഭാവി സമര പരിപാടികൾ ആലോചിക്കാൻ സമരസമിതിയുടെ യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. അങ്ങനെയാണ് ഇനി ഇവിടെ സമരം ചെയ്തിട്ടൊരു കാര്യവുമില്ലെന്ന് അവർ തീരുമാനിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം നിർത്തി പകരം ജില്ലാതലത്തിൽ പ്രതിഷേധം തുടരുമെന്നാണ് ആശമാർ പറയുന്നത്. എന്നാലും പണിക്ക് പോകില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ കടുത്ത പ്രചരണവും നടത്തും. അതിനുവേണ്ടി കൂടിയാണ് സെക്രട്ടേറിയറ്റിലെ സമരം ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. 1000 രൂപ കൂട്ടിക്കൊടുത്തപ്പോൾ ഈ സൂസിമാർ പറയുന്നത് പ്രതിദിനം 33 രൂപയുടെ വർധന മാത്രമാണ് വന്നിട്ടുള്ളത് എന്നാണ്. ഇത് മിനിമം കൂലി എന്ന ആവശ്യത്തിനടുത്ത് പോലും എത്തുന്നില്ലെന്നും അവർ പറയുന്നു. കൂടാതെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്ത ഈ നടപടി പ്രതിഷേധാർഹമാണെന്നും ആശമാർ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം അങ്ങോട്ട് തുടർന്നാൽ പോരെ, എന്തിനാണ് ജില്ലാതലത്തിലേക്കാക്കുന്നത്? തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ എല്ലാ വിഭാഗം ജനങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ക്ഷേമ പദ്ധതികളാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. പക്ഷേ ആശമാർക്ക് മതിയായ പ്രാധാന്യം നൽകിയില്ല എന്നാണ് അവരുടെ പരാതി. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരെ പരസ്യമായി പ്രചാരണത്തിനിറങ്ങുമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് VK Sadanandan അറിയിച്ചിരുന്നു. എന്നാൽ 265 ദിവസമായി സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ സർക്കാർ വർദ്ധിപ്പിച്ചതിൽ ആശാപ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തണമെന്നാണ് CITU നേതാക്കൾ പറഞ്ഞത്. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടില്ലെന്ന് പറയുകയും സമരക്കാരെ ആക്ഷേപിക്കുകയും ചെയ്ത CITU ഇപ്പോൾ ഈ വർധനവിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ ശ്രമിക്കുന്നു എന്നും ചില ആശാ വർക്കേഴ്സ് നേതാക്കൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സർക്കാർ ആശമാർക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു എന്നാണ് സമരസമിതി നേതാവ് ബിന്ദു ഇപ്പോൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആശമാർ സമരം നിർത്തുന്നത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രചരണം തുടരും. സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും സമരത്തിൻ്റെ രൂപം മാറ്റുമെന്നുമാണ് ഇവർ പറയുന്നത്. കേരളപ്പിറവി ദിനത്തിൽ ആശമാർ വിജയദിനം നടത്തുകയും സംസ്ഥാനത്തുള്ള മുഴുവൻ ആശാവർക്കർമാരെയും അതിൽ പങ്കെടുപ്പിക്കുമെന്നും VK Sadanandan പറയുന്നുണ്ട്. ജില്ലാതലങ്ങളിൽ പുതിയ സമരമുഖം തുറന്നുകൊണ്ട് UDFന് അനുകൂലമായ നിലപാടായിരിക്കും തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിക്കുന്നത്. നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമര പ്രതിജ്ഞാ റാലി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം പ്രതിമാസ ഓണറേറിയം 21,000 രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നീ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജില്ലാതല സമരങ്ങളിലേക്ക് ആശമാർ കടക്കും. 100 രൂപ പോലും കൂട്ടി തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു വിളിച്ചവർക്കും പ്രാഗിയവർക്കും ഇപ്പോൾ 1000 രൂപ കൂടുതൽ കൊടുക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ദിവസത്തിൽ 33 രൂപ മാത്രം കൂട്ടി എന്ന രീതിയിൽ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. ആഴ്ചയിൽ പകുതി ദിവസങ്ങൾ മാത്രം പണിക്ക് പോകുന്നവർക്ക് ഈ 1000 രൂപ ഒരു മാസം കൂട്ടിത്തരുന്നത് തീർച്ചയായും ഒരു നല്ല കാര്യം തന്നെയാണ്.
ഇനി സമരം നിങ്ങൾ ജില്ലാതലത്തിൽ നടത്തണം. അത് കഴിഞ്ഞാൽ പഞ്ചായത്ത് തലത്തിലേക്ക് മാറ്റണം. പിന്നീട് വേണമെങ്കിൽ വാർഡ് തലത്തിൽ നടത്താം. പല തവണ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയാം. നിങ്ങൾ ജോലിക്കാരല്ല. കേന്ദ്ര സർക്കാർ നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾ സന്നദ്ധ സേവനം നടത്തുന്നവരാണ്. നിങ്ങൾക്ക് കിട്ടുന്നത് ഓണറേറിയമാണ്. കൃത്യമായി പണിക്ക് പോയാൽ ഇപ്പോൾ മാസം 14,000 രൂപ വരെ അങ്ങനെ കിട്ടും. ഇനിയും ജില്ലാതല പഞ്ചായത്ത് തല സമരമൊക്കെ നടത്തി പണിക്ക് പോകാതെ ഇരിക്കാനാണ് പ്ലാനെങ്കിൽ സർക്കാർ ഈ സേവനത്തിനൊക്കെ വേറെ ആളുകളെ കണ്ടെത്തേണ്ടി വരും. പക്ഷേ അതിൻ്റെ ആവശ്യവുമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾ പറയുന്ന ആയിരക്കണക്കിന് ആശമാരിങ്ങനെ സമരം ചെയ്തിട്ടും 265 ദിവസം സമരം ചെയ്തിട്ടും ആരോഗ്യരംഗത്തൊരു കുഴപ്പവും കാണുന്നില്ല. ജോലി ചെയ്യുന്ന ആശമാർ അത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും സമരവുമായി നിങ്ങൾ തുടരുക. ഇലക്ഷന് നിങ്ങൾ ഇടത് സർക്കാരിനെതിരെ പ്രചരണത്തിനിറങ്ങുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. LDFന് കുറച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടാൻ അത് സഹായിക്കുകയും ചെയ്യും.